ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് ഇന്ന് നമ്മൾ കടന്നു വരുമ്പോൾ കേൾക്കുന്നത് കൊളോസോസ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു പറയുന്ന മൂന്നാമത്തെ ക്രൈസ്തവ ഉത്തരവാദിത്തമാണ്. ഒന്നാമത്തത് അവിടുത്തെ ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുക. രണ്ടാമത്തത് ക്രിസ്തു മുഖാന്തരമുള്ള മുന്നറിയിപ്പ് എല്ലാവർക്കും നൽകുക. മൂന്നാമത്തത് ക്രിസ്തുവിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ മൂന്നാമത്തെ ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. ഏതാണത്? ക്രിസ്തുവിനെ പഠിപ്പിക്കുക. ഇതാണ് ആ വചനം, കൊളോസോസ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വചനം. അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് എല്ലാ മനുഷ്യരെയും. കൊളോസോസ് 1:28, അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും പഠിപ്പിക്കുന്നു, സർവജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുന്നു, എല്ലാവരെയും പഠിപ്പിക്കുന്നു. എന്താണ് പഠിപ്പിക്കുന്നത്? ക്രിസ്തുവിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. We teach, we warn everyone and we teach everyone. എന്താണ് ക്രിസ്തുവിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്? രണ്ട് ഉത്തരവാദിത്തങ്ങൾ നമ്മളിതിന് മുമ്പിൽ ചിന്തിച്ചു. മൂന്നാമത്തതിലേക്കാണ് നമ്മൾ വരുന്നത്. ഒന്നാമത്തത് ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുക. ഒന്നാമത്തത് പ്രൊക്ലമേഷനാണ്. രണ്ടാമത്തത് വാണിംഗ് കൊടുക്കുകയാണ്. ക്രിസ്തു മുഖാന്തരമുള്ള വാണിംഗ്. ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ഒരുവനുണ്ടാകുന്ന ദോഷവശങ്ങളെക്കുറിച്ച് അവന് വാണിംഗ്, മുന്നറിയിപ്പ് നൽകുക. മൂന്നാമത്തത് നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത് അവനെ സർവജ്ഞാനവും ഉപയോഗിച്ച് പഠിപ്പിക്കുക. Use all the wisdom to teach him. സർവജ്ഞാനവും ഉപയോഗിച്ച് അവനെ പഠിപ്പിക്കുക, അവനെ പഠിപ്പിക്കുക, ക്രിസ്തുവിനെ പഠിപ്പിക്കുക. അതാണ് ആ വചനം. കൊളോസോസ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം. മുന്നറിയിപ്പ് നൽകി എല്ലാവരെയും സർവജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യും. എല്ലാവരെയും, ആരെയും വിടുന്നില്ല, എല്ലാവരെയും പഠിപ്പിക്കുന്നു. സോ ഈ പഠിപ്പിക്കുക എന്ന ക്രൈസ്തവ ഉത്തരവാദിത്വം, ടീച്ച്. ആദ്യം നമ്മൾ കണ്ട് പ്രൊക്ലെയിം, അത് ഇപ്പോൾ നമ്മൾ പഠിക്കുകയാണ്. പഠിക്കുക. പല സന്ദർഭങ്ങളിൽ ഈശോ ഇത് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന റെഫറൻസുകൾ പഠിക്കാൻ താല്പര്യമുള്ളവർ എഴുതിയെടുക്കുക. ഓക്കെ, പഠിക്കാൻ താല്പര്യമുള്ളവർ എഴുതിയെടുക്കുക. മത്തായി സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഈശോ വ്യക്തമായി, 9, Matthew 9:13, Jesus വ്യക്തമായിട്ട് പറയുന്നു, യാഗത്തിലല്ല ഞാൻ കരുണയിലാണ് പ്രസാദിക്കുന്നത്, യാഗത്തിലല്ല ഞാൻ കരുണയിലാണ് പ്രസാദിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കർത്താവ് അടുത്ത വാക്ക് പറയാണ്, നിങ്ങൾ പോയി പഠിക്കുവീൻ.
യാഗത്തിലല്ല, ഞാൻ കരുണയിലാണ് പ്രസാദിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയുന്നു, ഗോ ആൻഡ് ലേൺ, നിങ്ങൾ പോയി പഠിക്കുവീൻ. അപ്പൊ പഠിക്കാൻ വേണ്ടിയാണ് കർത്താവ്. വീണ്ടും മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വചനം, മാത്യു ചാപ്റ്റർ 11 വേഴ്സ് 29, 29-ാമത്തെ വചനം. ഈശോ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റിട്ട് എന്നോട് പഠിക്കുവീൻ. ഞാൻ ശാന്തശീലനാണ്. ഈശോ വ്യക്തമാക്കുകയാണ്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവീൻ. ആ വചനം നമുക്കൊന്ന് എടുത്തു വായിക്കാം. ഇത് വളരെ ശക്തിയുള്ള വചനമാണ്. മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വചനം. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൻ്റെ 29-ാമത്തെ വചനം. നോക്കൂ, ഈ വചനം ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. 29-ാമത്തെ വചനം. ഓക്കെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവീൻ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകമേൽക്കുകയും, കണ്ടോ, വിനീത ഹൃദയം, എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവീൻ. ഈശോ ആവശ്യപ്പെടുകയാണ്, ഈശോയിൽ നിന്ന് പഠിക്കുക. പഠിപ്പിക്കുക എന്നുള്ളത് രണ്ടാമത്തേതാണ്, ആദ്യത്തേത് പഠിക്കുക എന്നുള്ളതാണ്. എന്നാ ഇതിന് മാത്രം ഇതിൻ്റെ അകത്ത് പഠിക്കാനിരിക്കും? ഇതിനകത്ത് പഠിക്കാനുള്ള പോലെ വേറെ എവിടെയും പഠിക്കാനില്ല. ഓ, ഈ ബൈബിള് അതിൻ്റെ അകത്ത് ഇതിന് മാത്രം പഠിക്കാൻ മേല. ഒരു വാക്യം ഒരായുസിൽ പഠിച്ചു തീരുകയില്ല. പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിലെ ഒരു വാക്യത്തിൻ്റെ പിന്നാലെ നിങ്ങൾ ഒരായുസ് ഇരുന്നാൽ, ഞാൻ ഇതിനിടയിൽ 4 ഡോക്ടറേറ്റുള്ള ഒരാളുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം 4 ഡോക്ടറേറ്റ് എടുത്തത് ഒരു വാക്യത്തിനകത്തുനിന്ന്. പൗലോസ് ശ്ലീഹ എഴുതിയ ഒരു വാക്യത്തിനകത്ത് സാധ്യതയിൽ നിന്നാണ്, ഫിലിപ്പിയ ലേഖനത്തിലെ ഒരു വാക്യത്തിൽ നിന്നാണ് 4 ഡോക്ടറേറ്റ് എടുത്തത്. ഡോക്ടറേറ്റ് എടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പം there is something to learn, there is something to teach. പഠിക്കാനുമുണ്ട്, പഠിപ്പിക്കാനുമുണ്ട്. ആദ്യം കർത്താവ് ആവശ്യപ്പെടുകയാണ്, എൻ്റെ നുകമേറ്റ് എന്നിൽ നിന്ന് പഠിക്കുക. പിന്നെ കർത്താവ് ആവശ്യപ്പെടുകയാണ് പഠിപ്പിക്കുക. ഇത് സുവിശേഷത്തിൻ്റെ മുഴുവനായിട്ടുള്ള ആഹ്വാനമാണ്. മത്തായി സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ യേശു വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ എൻ്റെ നുകമേറ്റ് എന്നിൽ നിന്ന് പഠിക്കുവിൻ. വീണ്ടും ഈശോ സാഹചര്യങ്ങളെ കാണിച്ച് പഠിപ്പിക്കുകയാണ്. മത്തായി 24:32, അത്തിയെ നോക്കി നിങ്ങൾ ഉപമ പഠിക്കുവിൻ. അത്തിയെ നോക്കി നിങ്ങൾ ഉപമ പഠിക്കുവിൻ. അവൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. മർക്കോസ് സുവിശേഷം 9:31, മർക്കോസ് സുവിശേഷം 9:31 ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ഈശോ പറഞ്ഞു കൊടുത്തു എന്നല്ല, കണ്ടോ കണ്ടോ കണ്ടോ? മത്തായി സുവിശേഷം 28-ന്റെ 18 മുതൽ 20 വാക്യത്തിൽ മഹാനിയോഗം ഈശോ തരുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. പ്രൊക്ലമേഷനും ഉണ്ട്, പ്രീച്ചിങ്ങും ഉണ്ട്, ടീച്ചിങ്ങും ഉണ്ട്. പ്രീച്ചിങ് ആയി പ്രൊക്ലമേഷൻ, ടീച്ചിങ് ഉണ്ട്. ടീച്ചിങ് എന്ന് പറയുന്നത് തന്നെ പുറത്ത് പ്രീച്ച് ചെയ്യുക, അകത്ത് വരുന്നവരെ പഠിപ്പിക്കുക, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുക, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് പഠിക്കാനും പഠിപ്പിക്കാനും ഉള്ളത് ഇതിനകത്തുണ്ട്. ഇല്ലെങ്കിൽ കർത്താവ് പറയത്തില്ല ഇവിടെ വന്ന് പഠിക്കാൻ, ഇതിൽ നിന്ന് പഠിക്കാൻ. കരിക്കുലമോ സിലബസോ ആണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഏത് കരിക്കുലവും സിലബസും നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ ഇതുപോലെ ഒരു ഫ്രെയിം, ഇതുപോലെ ഒരു ഫോർമാറ്റ്, ഇതുപോലെ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടില്ല. അത്രയ്ക്ക് അപ്രമേയമാണ്. ഞാനിതിൻ്റെ പിന്നാലെ ഇരുന്ന് സമയം ചെലവഴിക്കുക എന്നല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെ പിന്നാലെ ഇരുന്ന് നമ്മുടെ നാടൻ വാക്കി പറഞ്ഞാൽ വട്ടു പിടിച്ചിട്ടുണ്ട്. അത്രമാത്രം പഠിക്കാൻ ഇതിനകത്തുണ്ട്. നമ്മെ സ്വാധീനിക്കുന്ന തരത്തിൽ പഠിക്കാൻ ഇതിനകത്തുണ്ട്. നമ്മെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിൽ പഠിക്കാൻ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്, എൻ്റെ നുകമേറ്റ് എന്നിൽ നിന്ന് പഠിക്കുക. ലേൺ ഓഫ് മീ, എൻ്റെ നുകമേൽക്കുക, എന്നിൽ നിന്ന് പഠിക്കുക, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കുക. അങ്ങനെയാണ് കർത്താവ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആത്മാക്കൾക്ക്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിച്ചിട്ടല്ലാതെ നിങ്ങളുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കുകയില്ല. നിങ്ങൾ എന്നിൽ നിന്ന് പഠിച്ചിട്ടല്ലാതെ നിങ്ങളുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കുകയില്ല. പക്ഷെ ഇന്ന് ഷാലോം TV-യിലൂടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് കർത്താവ് കൊളോസസ് ലേഖനം 1-ാമത്തെ അധ്യായത്തിൻ്റെ ഇതാ 28-ാമത്തെ വചനത്തിൽ നമുക്ക് നൽകുന്ന ആഹ്വാനമാണ്. ഒന്ന്, ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുക. ഏത് മേഖലയിൽ നിങ്ങളായിരിക്കുന്നോ അവിടെ ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുക. രണ്ടാമത്തേത് ഈശോ പറയുകയാണ്, മുന്നറിയിപ്പ് നൽകുക വ്യക്തികൾക്ക്. ക്രിസ്തുവിനെ സ്വീകരിക്കാത്തവന് വരാൻ പോകുന്ന വിപത്സന്ധിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. മൂന്നാമത്തേത് ഈശോ ആവശ്യപ്പെടുകയാണ്, ഒന്നാമത്തെ പ്രഖ്യാപനം, രണ്ടാമത് മുന്നറിയിപ്പ് നൽകുക, മൂന്നാമത്തേത് പഠിപ്പിക്കുക. പഠിപ്പിക്കുക എന്നത് കർത്താവ് നമ്മോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഇപ്പോഴിതാ മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 20 വരെയുള്ള വാക്യത്തിൽ യേശു പറയുകയാണ്, ഭൂമിയുടെ അറ്റത്തോളം പോയി സകല ജനതകളെയും പഠിപ്പിക്കുക, പഠിപ്പിക്കുക, പഠിപ്പിക്കുക. മർക്കോസ് സുവിശേഷം 9:31, അവൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. വീണ്ടും ഈശോ മർക്കോസ് സുവിശേഷത്തിൽ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ അത്തിയെ നോക്കി പഠിപ്പിക്കുവേ, പഠിക്കുവേ. ലൂക്കാ 11:1 ഈശോയുടെ ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ലൂക്കാ 12:12 ആ നാഴികയിൽ എന്താണ് നിങ്ങൾ സംസാരിക്കേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും എന്ന് ഈശോ പറയുകയാണ്. ലൂക്കാ 12:12 പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും എന്ന് പറയുകയാണ്.
ഹല്ലേലൂയ. ഇത് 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 വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് വരണമെങ്കിൽ ഇത് നമ്മൾ പഠിപ്പിക്കുകയാണ്, പഠിപ്പിക്കണം. കർത്താവ് ആവശ്യപ്പെടുകയാണ്, നീ പഠിക്കണം, നീ മറ്റുള്ളവരെ പഠിപ്പിക്കണം. ലൂക്ക സുവിശേഷത്തിൽ കാണുന്ന പോലെ തന്നെയാണ് കൊളോസസ് ലേഖനത്തിൽ നമ്മൾ കാണുന്ന ഒന്നാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വചനത്തിൽ, 29-ാമത്തെ വചനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് വീണ്ടും ആവശ്യപ്പെടുകയാണ്. ലൂക്ക കഴിഞ്ഞിട്ട് നിങ്ങൾ കൊളോസോസ് ലേഖനം എടുക്കുക. പെട്ടെന്ന് കൊളോസോസ് ലേഖനത്തിലെ ആ വചനവും കൂടെ എടുക്കുക. ഇതാണ് പരിശുദ്ധാത്മാവ് ഇന്നത്തെ ദിവസം നമ്മോട് സംസാരിക്കുന്നത്. കൊളോസോസ് ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഇതാ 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 വചനം, 29-ാമത്തെ വചനം, 28-ാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗം. സർവജ്ഞാനവും കൊണ്ട് സർവജ്ഞാനവും പഠിപ്പിക്കുക, പഠിപ്പിക്കുകയും ചെയ്യുക. പഠിക്കാനുണ്ട് ക്രിസ്തുവിനെ. ക്രിസ്തുവിനെ പഠിക്കാനുണ്ടെന്ന് മാത്രമല്ല, ക്രിസ്തുവിനെ പഠിപ്പിക്കാനുമുണ്ട്. There is something to learn and there is something to teach. Systematic ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ളത് ക്രിസ്തുവിലുണ്ട്. നിങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറാണോ? പഠിക്കാൻ നിങ്ങളുടെ അടുക്കലേക്ക് ആൾക്കാരെ വിടാൻ കർത്താവ് തയ്യാറാണ്. എങ്ങനെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത് ഈ വചനം പഠിപ്പിക്കാൻ വേണ്ടി ഉള്ള വിളിയാണിത്. ടീച്ച്, കർത്താവ് ആവശ്യപ്പെടുകയാണ്, പഠിപ്പിക്കുക, സകല ജനതകളെയും ഇത് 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 പഠിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ പറയും, ഞാൻ പഠിപ്പില്ലാത്ത വ്യക്തിയാണ്, എനിക്ക് ഓർമ്മക്കുറവുണ്ട്, എൻ്റെ പ്രായം മുന്നോട്ട് പോയി, ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്, ഞാൻ ഇനി എന്ത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്? അപ്പോഴാണ് നമ്മൾ ഈ വചനം വായിക്കേണ്ടത്. അപ്പസ്തോല പ്രവർത്തനം 4:13, അവർ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ധൈര്യം കാണുകയാലും അവർ പഠിപ്പില്ലാത്തവരും സാമാന്യരായ മനുഷ്യരാണെന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് അടുത്ത വചനം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, അവർ ക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണെന്ന് അറിഞ്ഞു. പഠിപ്പില്ലാത്ത പത്രോസ് ശ്ലീഹ പഠിപ്പുള്ളവരെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. മുക്കുവനായ മനുഷ്യൻ വലിയ ഉന്നത കുലീനരായവരുടെ നടുവിൽ നിന്ന് സംസാരിക്കുകയാണ്. കാരണം അവിടെ തൊട്ട് താഴെ എഴുതി വെച്ചിരിക്കുക, അവർ ക്രിസ്തുവിൻ്റെ കൂടെയുള്ളവരായിരുന്നു. നോക്കിയാ വചനം എങ്ങനെ പറയുന്നത്? അപ്പൊ ഈ പഠിപ്പീരൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചത് എവിടുന്നാ ഇത് വരുന്നേ, എന്തോ ടീച്ചിങ് ആണ്. ഇപ്പൊ പത്രോസ് ശ്ലീഹയുടെ ലേഖനത്തെ ദൈവശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിച്ചിരിക്കുന്നത് ദൈവശാസ്ത്രത്തിന്റെ നട്ടെല്ലെന്നാണ് പത്രോസ് ശ്ലീഹയുടെ ലേഖനത്തെ. അപ്പൊ അത്രയ്ക്ക് ഈടുറ്റ ലേഖനങ്ങൾ എഴുതാൻ പത്രോസ് ശ്ലീഹയ്ക്ക് എവിടുന്ന് ജ്ഞാനം കിട്ടി? നമുക്കറിയാം, ഓഫ് കോഴ്സ് മർക്കോസ് എന്ന പത്രോസ് ശ്ലീഹയുടെ ബന്ധു വളരെ ഈ എഴുത്ത് കാര്യങ്ങളിൽ പത്രോസ് ശ്ലീഹയ്ക്ക് സഹായിയായിരുന്നു. എന്നാൽ എവിടുന്നാണ് ഈ ജ്ഞാനം ആ മനുഷ്യന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇത് അപ്പസ്തോല പ്രവർത്തനം 4:13, അവർ ക്രിസ്തുവിൻ്റെ കൂടെയുള്ളവരായിരുന്നു.
ആ വചനം ഒന്ന് നോക്കിക്കേ. അപ്പസ്തോല പ്രവർത്തനം 4:13. എൻ്റെ ദൈവമേ, എന്തോ ഒരു വചനമാത്. ഇത് ഒന്ന് നമുക്ക് സ്വീകരിക്കാൻ ഇപ്പം തന്നെ ഒരുങ്ങാം. അപ്പസ്തോല പ്രവർത്തനം 4:13. പലപ്പോഴും നമ്മൾ പറയാത്തതിൻ്റെ കാരണം എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് പഠിപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പത്രോസിൻ്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും അവർ വിദ്യാഹീനരും സാധാരണ മനുഷ്യരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. അവർ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാ ആണെന്ന് ഗ്രഹിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ഇതൊന്ന് വ്യക്തമായിട്ട് പറയണം, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് ഇത് മനസ്സിലാക്കാൻ ഇടവരില്ല. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ ഈ വചനം നമുക്കൊന്ന് ഏറ്റു പറയണം. ഇതിൻ്റെ വലിയ ശക്തി. 4-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനം. അപ്പസ്തോല പ്രവർത്തനം 4:13 പത്രോസിൻ്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയും അവർ വിദ്യാഹീനരും സാധാരണ മനുഷ്യരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. വിദ്യാഹീനരായവരാണ്, സാധാരണ മനുഷ്യരായവരാണ്, പിന്നെ എവിടുന്നാണ് ഇവരുടെ വായിൽ ഈ അസാധാരണമായ വാക്കുകൾ വരുന്നത്? കുലീനനല്ലാത്തവർ കുലീനരാകുന്നു, ബലഹീനരായവർ ബലവാന്മാരായി മാറുന്നു, ഇത്രയ്ക്ക് ധൈര്യമില്ലാത്തവർ ധൈര്യമുള്ളവരായി മാറുന്നു. അവർ അന്വേഷിച്ചു, ഏതാണ് ഇതിൻ്റെ സോഴ്സ്, എവിടെയാണ് ഇതിൻ്റെ ഉറവിടം, എവിടുന്നാണ് ഈ വിദ്യാഹീനരായവർ വിദ്യ ഉള്ളവരായി മാറുന്നു, പ്രബുദ്ധരായി മാറുന്നു, എവിടുന്നാണ് അതിൻ്റെ ഉറവിടമെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു വാക്കവിടെ എഴുതി ചേർത്തു. അത് അപ്പസ്തോല പ്രവർത്തനം 4:13 അവസാന ഭാഗമാണ്. അവർ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണെന്ന് ഗ്രഹിച്ചു. യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവൻ്റെ യോഗ്യത യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ്. വേറൊരു യോഗ്യത അവനില്ല. അവൻ്റെ വിദ്യാഭ്യാസം യേശുക്രിസ്തുവാണ്, അവൻ്റെ ഐഡന്റിറ്റി യേശുക്രിസ്തുവാണ്, അവൻ്റെ വ്യക്തിത്വം യേശുക്രിസ്തുവാണ്. എല്ലാം അവർക്ക് ആ രഹസ്യം മനസ്സിലായി. എവിടുന്നായി അറിവ് വരുന്നേ? അവർ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണെന്ന് അറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, പഠിപ്പിക്കുക. കഴിഞ്ഞ ആഴ്ച ഞാൻ ഈ വചനം നിങ്ങളോട് സംസാരിച്ചല്ലോ, പ്രഖ്യാപിക്കുക. ഇപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവ് നമ്മോട് ശാലോം ടെലിവിഷനിലൂടെ ആവശ്യപ്പെടുകയാണ്. ഇന്ന് കൃപയുടെ നീർച്ചാലുകൾ ഇന്റർനെറ്റിലൂടെ ശുശ്രൂഷ കാണുന്നവരോട് ആവശ്യപ്പെടുകയാണ്, പഠിപ്പിക്കുക, ടീച്ച്. അപ്പൊ എന്താ നിങ്ങളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നത്? ഓ, എനിക്ക് ഓർമ്മക്കുറവുണ്ട്. ആന്നോ? ഓർമ്മക്കുറവുണ്ടോ? ഓ, ഞാൻ വിദ്യാഹീനനാണ്. ഓ, ഞാൻ പഴയ 10ാം ക്ലാസ്സാ. നിങ്ങളുടെ ക്ലാസ്സൊക്കെ അങ്ങ് മാറട്ടെ, നിങ്ങൾ കർത്താവിൻ്റെ കൂടെ ആയിരുന്നു, അത് മാത്രം മതി. അവനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അവനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അവനിൽ നിന്നാണ് നിങ്ങൾ പഠിക്കുക. അതുകൊണ്ടാണ് മത്തായി സുവിശേഷത്തിൽ കർത്താവ് വ്യക്തമായി പറഞ്ഞത്, എൻ്റെ നുകം വഹിച്ച് എന്നോട് പഠിക്കുവീൻ. Learn of me, learn from me. എൻ്റെ അടുക്കേന്ന് പഠിക്കുവീൻ, അപ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. കർത്താവിൽ നിന്നാണ് പഠിക്കുന്നത്.
കർത്താവിൽ നിന്നാണ് പഠിക്കുന്നത്. ഇത് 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 പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന അത്യപൂർവമായ അവസരമാണ് പ്രിയപ്പെട്ടവർ. ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ എന്താണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്? ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ എന്താണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്? ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൽ നിങ്ങൾ നിറയണം. പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കണം. പഠിക്കാൻ വേണ്ടി പഠിപ്പിക്കുകയല്ല, പഠിക്കാൻ വേണ്ടി പഠിക്കുകയല്ല, പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കണം. പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കാൻ നിങ്ങൾ തയ്യാറായാൽ പഠിപ്പിക്കാൻ ദൈവം നിങ്ങളെ നിർത്തും. കർത്താവ് പറയും, ഇത് ക്രൈസ്തവ ഉത്തരവാദിത്തമാണ്. ഞാൻ ഇത് കൊളോസോസ് ലേഖനത്തിൽ, ഇന്ന് നമ്മൾ വായിക്കുന്ന കൊളോസോസ് ലേഖനത്തിലെ വചനം, ഞാൻ ഈ അധ്യായം കൊണ്ട് കൊളോസോസ് ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിലെ ക്ലാസ് അവസാനിപ്പിച്ച് രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷേ അതിന് മുമ്പ് ഈ ഒന്നാം അധ്യായത്തിലെ അവസാന വാക്യം നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് മൂന്നാമത്തെ എപ്പിസോഡ് ഇതേ വാക്യം തന്നെ ഞാൻ വായിക്കുന്ന 28, അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്, എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവ്വജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. കൊളോസോസ് 1:28. എല്ലാവരെയും സർവ്വജ്ഞാനവും പഠിപ്പിക്കുകയാണ്. ടീച്ചിങ് കൊടുക്കുക, ടീച്ചിങ് കൊടുക്കുക, ടീച്ചിങ് കൊടുക്കുക. Hallelujah. Teaching them to observe all that the things which I commanded to you. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ അവരെ ഉപദേശിച്ചും കൊണ്ട് സകല ജനതകളെയും ശിഷ്യരാക്കുകയും. ദൗത്യമാട്ടോ, ഉത്തരവാദിത്വം ആകട്ടോ. ഓടി ഒളിക്കാൻ പറ്റില്ലാത്ത ഉത്തരവാദിത്വം നമ്മുടെ ശിരസിൽ കർത്താവ് വെച്ച് തന്നിരിക്കുക. ആ ഉത്തരവാദിത്വം എന്താണെന്നറിയോ? പോകുകയും പഠിപ്പിക്കുകയും. Teach, learn from me, learn of me, learn from me. I will teach you, learn from me. എന്നിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? I am teaching you. ഞാൻ നിന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത്. കർത്താവിൽ നിന്ന് പഠിക്കുക, പഠിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ അടുക്ക കിട്ടുന്ന എല്ലാവരെയും വിളിച്ചിരുത്തി പഠിപ്പിക്കുക. പഠിപ്പിക്കും തോറും നിങ്ങൾ പഠിക്കും, നിങ്ങൾ പഠിക്കും തോറും നിങ്ങൾ പഠിപ്പിക്കും. സകല ജ്ഞാനം ഉപയോഗിച്ച്, യൂസ് ഓൾ പോസിബിൾ വിസ്ഡം. എല്ലാ ജ്ഞാനവും ഉപയോഗിക്കുക. അതാ കർത്താവ് പറയും, സകല ജ്ഞാനവും ഉപയോഗിച്ച് പഠിപ്പിക്കുക, സകല ജനതകളെ ശിഷ്യരാക്കുക. പല സന്ദർഭങ്ങളും പല അനുഗ്രഹങ്ങളും നമ്മിൽ നിന്ന് തടസ്സപ്പെടുന്നതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ ഈ കർത്താവ് പറഞ്ഞ കൽപ്പനയിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുക. മൂന്ന് കാര്യം സംശയലേശമന്യേ നമ്മളോട് കർത്താവ് പറയുകയാണ്, ക്രിസ്തുവിനെ നിന്റെ ഉള്ളിൽ തന്നിരിക്കുന്ന മൂന്ന് കാര്യത്തിന് വേണ്ടി. ഒന്ന്, ക്രിസ്തുവിനെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ്. രണ്ട്, ക്രിസ്തു മുഖാന്തരമുള്ള മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ്. മൂന്ന്, ക്രിസ്തുവിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തുവിനെ പഠിപ്പിക്കാനല്ല, ക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ.
ഹല്ലേലൂയ. ഈ ദൗത്യം നമുക്ക് ശിരസാ വഹിക്കണം, ഏറ്റെടുക്കണം. കൃപയുടെ സമയമാണ് ഇത്. പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്ന, ഇടപെടുന്ന സമയമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അഭിഷേകത്തിൽ നമുക്ക് നിറയാം, ശക്തിയിൽ നമുക്ക് നിറയാം, കൃപയിൽ നമുക്ക് നിറയാം. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അതിശയങ്ങൾ.
ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
ബ്രദറെ, അധികാരത്തോടെ കൽപ്പിക്കേ.
അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
വിശ്വാസത്തിന്റെ ചുവട് വെക്കമ്മേ. തളർച്ച വന്ന കാലുകൾ ചലിപ്പിക്കേ. യേശുവേ എന്ന് വിളിക്കേ, യേശുവേ എന്ന് അങ്ങ് വിളിക്കേ. അങ്ങ് എഴുന്നേറ്റോ, ആ അങ്ങ് എഴുന്നേറ്റോ. ഇത് പിടിച്ചോണ്ടങ്ങ് നടന്നു, ഇത് പിടിച്ചോണ്ടങ്ങ് നടന്നു. വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
വിട്ടേരെ. ആ പോട്ടെ.
അധികാരത്തോടെ
ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകാം. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകാം. വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ, വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ. വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ, വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ. വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ല എന്റെ മുമ്പിലിനി.
ജയം എനിക്കുണ്ട്, ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ.
നോക്ക്, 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 ഇതാ ഈശോ ചെയ്യുന്നേ.
ജയം എനിക്കുണ്ട്,
അധികാരത്തോടെ ഇപ്പോൾ കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇപ്പോൾ കൽപ്പിക്കും ഞാൻ,
അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
അധികാരത്തോടെ.
ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
നീ ഒന്ന് അധികാരത്തോടെ ഒന്ന് എഴുന്നേൽക്ക്. നീ ഒന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്ക്.
അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
അധികാരത്തോടെ ഒന്ന് എഴുന്നേൽക്ക്. നീയാണ് അധികാരി എന്ന് തിരിച്ചറിയ്.
അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
അധികാരത്തോടെ
ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
ഓ, ഒന്നും അസാധ്യമായില്ല എന്റെ മുമ്പിലിനി.
ജയം എനിക്കുണ്ട്,
ഒന്നും അസാധ്യമായി
സാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്.
അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, രോഗം വരുമെന്നു ഞാൻ ഭയപ്പെടില്ല. ഓ, അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല,
തോൽവി ഭയപ്പെടില്ല,
വരുമെന്നു ഞാൻ ശത്രു ജയിക്കുമെന്നോ ഒരിക്കലും പറയുകില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഒരിക്കലും ഇനി.
അധികാരത്തോടെ
ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
അച്ഛാ അച്ഛാ
അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും.
ബ്ലെസ്സിങ് കിട്ടിയിരിക്കുക. ഈശോയുടെ മകളാ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ.
പ്രതികൂലങ്ങൾ മാറിപ്പോകും.
പഠിപ്പിക്കാൻ പ്രാപ്തിയുള്ളവരായിട്ടൊന്നും അല്ല ഇത് പഠിപ്പിക്കുന്നത് കേട്ടോ. കർത്താവ് കൃപ തരുന്നതുകൊണ്ടാണ് ഇത് പഠിപ്പിക്കുന്നത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുമ്പം ഇന്നത്തെ പ്രാർത്ഥനയിൽ ഉറച്ചു പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് ഒരു ടീച്ചിങ്ങിനുള്ള ഗിഫ്റ്റ് തരണേ, എനിക്ക് തന്നിരിക്കുന്ന ആ ഗിഫ്റ്റിനെ ഒന്ന് പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ഈ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കും. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കും. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവെ, ഈ സമയത്ത് ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും, സാധാരണക്കാർ, വീട്ടമ്മമാർ, ജോലി സ്ഥലത്തായിരിക്കുന്നവർ, നേഴ്സുമാർ, ഗവൺമെൻറ് എംപ്ലോയീസ്, ടീച്ചേഴ്സ്, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരവരായിരിക്കുന്ന ഇടത്ത് ഈ മൂന്ന് ക്രൈസ്തവ ഉത്തരവാദിത്തങ്ങൾ: ഒന്ന്, അവനെ പ്രഖ്യാപിക്കുകയാണ്. രണ്ട്, അവൻ മുഖാന്തരമുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. മൂന്നാമത്തേത്, അവനെ പഠിപ്പിക്കുകയാണ്, മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയാണ്. കർത്താവെ, ഇതിനുവേണ്ടിയുള്ള കൃപ എല്ലാവരുടെ മേലും ചൊരിയണമേ. ധാരാളമായി കൃപ എല്ലാവരുടെ മേലും ചൊരിയണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കവിഞ്ഞൊഴുക്ക് എല്ലാ ഹൃദയങ്ങളിലേക്കും പകരപ്പെടട്ടെ എന്ന് കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. നിങ്ങൾക്കിത് വലിയ വിശ്വാസത്തിൻ്റെ നിമിഷമായി മാറട്ടെ, പ്രാർത്ഥനയുടെ നിമിഷമായി മാറട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒഴുകുന്നു കൃപയുടെ നീർച്ചാലുകൾ. ഇത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസങ്ങളായി തീരട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് നമ്മൾ ഒരുമിച്ച് ഷാലോം TV-യിൽ കാണും വരെയും ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.